സംഖ്യാപുസ്തകം അദ്ധ്യായം നാല്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ദൈവം വീണ്ടും മോശയോടും അഹറോനോടും അരുളിച്ചെയ്തു, ലേവ്യരിൽ വച്ച് കൊഹാത്യരിൽ മുപ്പത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവരായി സമാഗമനക്കൂടാരത്തിൽ ജോലി ചെയ്യുവാൻ പ്രവേശിക്കുന്ന എല്ലാവരെയും കുടുംബം കുടുംബമായും കുലം കുലമായുമുള്ള സംഖ്യ എടുപ്പിൻ. സമാഗമനക്കൂടാരത്തിൽ അതിവിശുദ്ധ കാര്യങ്ങളെ സംബന്ധിച്ച് കൊഹാത്യരുടെ ചുമതല എന്തെന്നാൽ, പാളയം യാത്ര പുറപ്പെടുമ്പോൾ അഹറോനും പുത്രന്മാരും വന്ന് തിരശ്ശീല ഇറക്കി അതുകൊണ്ട് സാക്ഷ്യപെട്ടകം മൂടണം.